ഗൈസ്, ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കാൻ നാല് ലക്ഷം വോട്ടാണ് ഒരാളെ മുന്നിൽ നിൽക്കുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഞാൻ ഈ വോട്ടിംഗ് ഇട്ടിട്ട് ഒരാളെ താഴ്ത്തി അല്ലെങ്കിൽ ഒരാളെ പൊക്കി എന്ന് പറഞ്ഞ് ഞാനല്ല പുറത്താക്കുന്നത്, അതിന്റെ അകത്ത് ഇങ്ങനെ ബിഗ് ബോസ് ആണ്. ഈ വോട്ടിംഗ് ഇടുന്ന ജനങ്ങളാണ് പുറത്താക്കുന്നത്. ഇപ്പോൾ എല്ലാവരും വന്നിട്ട് എന്റെ കമൻറ്റ് ഇടുകയാണ്, ഇത് ശരിയല്ല, ഇത് ശരിയല്ല. നിങ്ങൾ കഴിഞ്ഞ വീക്കിലെ ഇതെടുത്ത് നോക്കണം മിസ്റ്റർ. കഴിഞ്ഞ വീക്കിലൊക്കെ എന്ന് വെച്ചാൽ ഞാൻ ഇട്ട കാരണം പക്കയാണ്, ഞാൻ ഇട്ട ആളാണ് പുറത്തായിട്ടുള്ളത്. അല്ല ഇതിൽ ഞാനൊരാളെ പൊക്കി ഞാനൊരാളെ താഴ്ത്തെന്ന് പറഞ്ഞ് ഞാനല്ല പുറത്താക്കുന്നത്, ഇത് ജനങ്ങളെ വിധി, ജനങ്ങളുടെ വിധിയാണ്. പിന്നെ നിങ്ങൾ അയാളുടെ ആരാധകനാണ്, അതുകൊണ്ട് നിങ്ങൾ വന്ന് ഷൗട്ട് ചെയ്യണതാണ്. പക്ഷേ അതിൽ കാര്യമില്ല. നിങ്ങൾ ഈ ഷൗട്ട് ചെയ്യണ പകരം പോയി വോട്ടിടും. സോ ഗൈസ്, നമുക്ക് നേരെ ഫസ്റ്റ് ആരെ നോക്കാം. ഇത്രയും ദിവസം ജാസ്മിൻ ആയിരുന്നു മുന്നിൽ, ഇപ്പം ജാസ്മിൻ മാറിയിട്ടുണ്ട്. ജാസ്മിൻ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ രണ്ടാം സ്ഥാനം മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടാണ് ജാസ്മിന്. പക്ഷേ നാല് ലക്ഷം വോട്ടുണ്ട് ഒരാൾക്ക്. അത് ഞാൻ വഴിയെ പറയുന്നതായിരിക്കും. ജാസ്മിനായിരുന്നു ഇത്രയും ദിവസം മുന്നിലുണ്ടായിരുന്നു. ജാസ്മിന് ഒരു അൻപത്തിയഞ്ച് ശതമാനം പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നാല് ലക്ഷം വോട്ടാണ്. ഇന്നലെ നല്ല വോട്ടിംഗ് നടന്നിട്ടുണ്ട്, നല്ല ബോളിംഗ് നടന്നിട്ടുണ്ട്. അതൊക്കെ കിടുക്കാച്ചി വോട്ടിംഗ് ആണ്. സോ നെക്സ്റ്റ് ആരാണ്? എട്ടാം സ്ഥാനമാണ്. നല്ല ഡേഞ്ചർ സോണിലാണ്. ഒരു ലക്ഷം നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് വോട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ് മുടിയൻ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി വോട്ടിട്ടാൽ മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ലൈക്ക് ചെയ്യണം. പിന്നെ അങ്ങനെ കിട്ടി കഴിഞ്ഞാൽ നിർത്താം, ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ആഴ്ച പുറത്താവും. സോ ഗേസ്, തൊട്ട് ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന അർജുനാണ്. അർജുന് ആരൊക്കെ രണ്ടാം സ്ഥാനം നിൽക്കണമെന്ന് പറഞ്ഞു. അർജുൻ അതിന്റെ അകത്തൊന്നും ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് അർജുൻ ജനങ്ങൾ വോട്ടിടുന്നത്? നിങ്ങൾ അതിനെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഒരു ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ അയാളുടെ ഭരണം ഇഷ്ടപ്പെടുക നമ്മൾ അടുത്ത് വോട്ട് ചെയ്യില്ല. അതുപോലെയാണ് ഇതിപ്പോൾ അവർ ഈ ഒരു വീക്കിൽ പെർഫോം ചെയ്തെങ്കിൽ അടുത്ത വീക്കിൽ അങ്ങനെ ആരും വോട്ട് ചെയ്യില്ല. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടാണ് അർജുന്. അർജുൻ ഈ ആഴ്ച പോകാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. മൂന്ന് പേരാണ് ഈ ആഴ്ച പോകുന്നത്. അതിൽ യാതൊരു മാറ്റമില്ല. കാര്യം ദിവസം കഴിയുന്നതോറും ആൾക്കാരെ പറഞ്ഞു വിടും. നെക്സ്റ്റ് നാലാം സ്ഥാനം രണ്ട് ലക്ഷം വോട്ടാണ്. വളരെ വളരെ സേഫാണ്. പുള്ളിക്കാർ പോകില്ല. കാര്യം നാല് നാലാം സ്ഥാനമുണ്ട്, രണ്ട് ലക്ഷം വോട്ടുണ്ട്, പോകേണ്ട യാതൊരു ചാൻസ് ഇല്ല. പക്ഷേ ഇവരൊക്കെ തൊട്ട് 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 അടുത്തടുത്താണ് നിൽക്കുന്നത് ഈ വോട്ടിങ്ങിനെ. ഈ അർജുനും മുടിയനും ഈ അപ്സര ഇവരെല്ലാവരും തൊട്ട് തൊട്ടാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുടിയനെ പമ്പ് ചെയ്ത് ഫ്രണ്ടിൽ കൊണ്ടുവരാം, നല്ല രീതിയിൽ വോട്ട് ചെയ്ത് അർജുനെ പമ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാം. നിങ്ങളുടെ വോട്ടിങ് പോലെ ആയിരിക്കും, നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത് പോലെ ആയിരിക്കും. സോ നെക്സ്റ്റ് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് കരയുന്ന കുട്ടിയാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ്. വീട്ടിൽ നിന്ന് പുള്ളിക്കാരി വന്നിട്ട് പറയാണ് എനിക്കിത് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഗെയിം മനസ്സിലാവില്ല. പിന്നെ എന്തിനാണ് വലിഞ്ഞ് കയറി വന്നതെന്ന് ആർക്കും മനസ്സിലാവില്ല. അതാണ് ഇതിൽ യാഥാർത്ഥ സത്യം. ഇതിൽ പകുതി പേരും വന്നത് ഇത് ഗെയിം അറിഞ്ഞൂടാ, ഗെയിം അറിഞ്ഞൂടാ, ഗെയിം. ഇത് ഗെയിമല്ല, ഇത് അത് അതിജീവനത്തിന് സോറി അതിജീവനത്തിന്റെ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നൊരു കിടുക്കാച്ചി ഗെയിമാണ്. പറ്റാത്തവർ ഇറങ്ങി പോകുന്നത് നല്ലത്, ആരും ഓട്ടിടാതിരിക്കുക. സോ നെക്സ്റ്റ് ശ്രീതുവിന്റെ അമ്മയൊക്കെ ഇന്നലെ വന്ന് എനിക്ക് വിഷയമായിരുന്നു. ലാസ്റ്റ് കൺസ്ട്രക്ഷൻ റൂമിൽ ചെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെന്തോ ശ്രീജൻ ഫാമിലി ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇനി പോവില്ല, കാര്യം രാത്രി ഇനി മേലെ ഇരിക്കരുതെന്ന് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അഞ്ചാം സ്ഥാനം ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് ശ്രീതുവിന്റെ അമ്മ വന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശ്രീതു ഫാമിലിക്ക് ഇനിയും മിണ്ടാതിരിക്കാം. സോ ഗേസ്, ഏറ്റവും അവസാനം ഒരു ലക്ഷം വോട്ടായിട്ടാണ് റസ്മിനി റസ്മിൻ ഇന്നലെ നല്ല രസം നല്ല രസമുണ്ടായിരുന്നു. ഇന്നലെ ഫണ്ണൊക്കെ ഗെയിമൊക്കെ ചെയ്തപ്പോഴേ നല്ല രസമുണ്ടായിരുന്നു. നല്ല റസ്മിന്റെ കുറച്ച് പെരുമാറ്റമൊക്കെ നല്ലൊരു ഫൈറ്റിങ്ങും ഷൗട്ടിങ്ങും കാര്യങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ മുന്നേറുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ വോട്ട് കുറവാണ് ഈ ആഴ്ച. Very danger zone, very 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 danger zone.
So guys, Abhishek physical task, mental task, എന്ത് ടാസ്ക് വന്നാലും അഭിഷേക് കട്ടക്കേക്കും. പുള്ളിക്കാരെ കൺസ്ട്രക്ഷൻ റൂമിൽ കയറി നിന്നിട്ട് ബിഗ് ബോസ് എനിക്ക് വയ്യ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. പിന്നെ രണ്ടാഴ്ചയായിട്ട് അഭിഷേകിൻ്റെ ബി ബി പ്ലസ്സിലോ അല്ലാതെയോ അഭിഷേകിൻ്റെ ഒരു ഒരു വാക് സാമർഥ്യമുള്ള ഇതൊന്നും കാണിക്കുന്നില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ കമൻറ്റ് ചെയ്യുക. സോ മൂന്നാം സ്ഥാനമാണ്, രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തോ അമ്പത്തി ആറ് വോട്ടാണ്. ഈ വളരെ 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 സേഫാണ്. സോ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ആരും നോക്കാം. നാല് ലക്ഷം വോട്ടാണ് ഒരാൾക്കുള്ളത്. വേറെ ആരുമല്ല, നൺ അതർ ദാൻ ജിന്റോ. വന്നില്ലേ മെല്ലെ വന്നില്ലേ, തേൻമൊഴി മാറി നടന്നില്ലേ, കൺമുന കൊണ്ട് കറക്കിയില്ലേ, സ്നേഹം കൊണ്ട് തലോടില്ലേ. സോ ഗൈസ്, ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞ ഓരോ ഒരു വ്യക്തി ജിന്റോയാണ്. നാല് ലക്ഷം വോട്ടാണ്. രണ്ടാഴ്ചയിൽ ജിന്റോയുടെ ഒരു കാര്യങ്ങളും പുറത്ത് വിടുന്നില്ല. പക്ഷേ ഇന്നലത്തെ ഒരു മറ്റേ സോപ്പ് ടാസ്ക് ചെയ്യാൻ മോനെ പവറേഷ് ജിന്റോ. പിന്നെ ഇന്ന് ജാസ്മിനും ജിന്റോ ഒരു ഫൈറ്റൊക്കെ ഉണ്ട്, അങ്ങനെ ലൈവ് ഉണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോ കാണുന്ന കാണിക്കുന്നതായിരിക്കും. സോ ഗൈസ്, നിങ്ങളെല്ലാവരും പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുവന്നതല്ല, ഇന്നാണ് ജിന്റോ ഫസ്റ്റ് ആയത്, നാല് ലക്ഷം വോട്ടാണ്. ഇത്രയും സമയം ജിന്റോ സെക്കൻഡാണ് നിന്നത്. ഇന്നാണ് ജിന്റോ എന്ന വ്യക്തി നാലാം സ്ഥാനത്തോട്ടായത്. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ തിരിഞ്ഞ് മറിഞ്ഞേക്കാം. യാതൊരു തരത്തിലുള്ള മുന്നേറ്റമൊന്നുമില്ല. കാര്യം ഇപ്പോൾ നിൽക്കുന്നത് നാല് ലക്ഷം വോട്ടാണ്. ജാസ്മിൻ ഇപ്പോൾ നിൽക്കുന്ന വോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം വോട്ടാണ്. മൂന്ന് ലക്ഷം സംതിങ് അമ്പത്തഞ്ചുണ്ട്. അപ്പോഴത്തേക്കും ഈ രാ വൈകുന്നേരം ആകുമ്പോൾ മിക്കവാറും ജിന്റോ ബാക്കിലോട്ട് പോകാം. പക്ഷേ ജിന്റോ ഫാൻസുകാർ കട്ടയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ജിന്റോ മുന്നിലോട്ട് കൊണ്ടുപോകാം. ഇത് ജനങ്ങളുടെ വിധിയാണ്, ജനങ്ങൾ വോട്ടിടും പോലെ ഇരിക്കും. ഇന്നാണ് സത്യത്തിൽ ജിന്റോ മുന്നിലോട്ട് വന്നത്. ഇത്രയും ദിവസം ജാസ്മിനായിരുന്നു മുന്നിൽ, അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇപ്പോൾ ജിന്റോ പിടിച്ച് താത്തിർത്തിയിട്ട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഞാനല്ല അതിൻ്റെ അകത്ത് പുറത്താക്കുന്നത് അകത്താക്കുന്നത്. ഇത് കംപ്ലീറ്റ്ലി ചെന്നൈയിലെ എൻ്റെ ഫ്രണ്ട്സായി ചേർന്ന് ലിസ്റ്റാണ് ഞാൻ ഇട്ട് തരുന്നത്. നിങ്ങൾക്കത് ഉൾക്കൊള്ളാമെങ്കിൽ ഉൾക്കൊള്ളാം, ഉൾക്കൊണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല. സോ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. പക്ഷേ ഇനി വൈകുന്നേരത്തെ ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേക്ക് എനിക്കറിയില്ല ജിന്റോ മുന്നിൽ വരുമോ, ജിന്റോ താഴോട്ട് വരുമോ, ജാസ്മിൻ മുന്നോട്ട് വരുമോ, എനിക്കറിയില്ല. സോ കേസ് എന്തായാലും നമുക്ക് നിങ്ങളുടെ വോട്ട് പോലെ ഇരിക്കും. സോ നിങ്ങൾ ചോദിക്കും ഞാൻ വോട്ട് ഇടുമോ ഇല്ലയെന്ന്. ഞാൻ വോട്ട് ഇടാറുണ്ട്. ഞാൻ വോട്ട് ഇടുന്ന ആർക്ക് വേണമെങ്കിലും ഞാൻ പറയാം, എനിക്കതിന് യാതൊരു മടിയില്ല. ഞാൻ എന്നും ഇടുന്നത് ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിക്കാണ്. ഈ ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഞാൻ ഇട്ടെങ്കിൽ എനിക്ക് ജിന്റോ എപ്പോഴും ഫസ്റ്റായിക്കൂടെ? നിങ്ങളതിന് പറയും ഞാൻ ജിന്റോയ്ക്കാണ് ഈ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാൻ ജിന്റോയ്ക്കാണ് വോട്ടിട്ടത്, വേറെ ആർക്കുമല്ല. എനിക്ക് പറയാൻ യാതൊരു മടിയില്ല, ജിന്റോയ്ക്കാണ് ഞാൻ വോട്ടിട്ടത്. കഴിഞ്ഞ വീക്കിൽ ഞാൻ ഇട്ടത് അഭിഷേകിന് ജിന്റോയ്ക്കൊക്കെയാണ്. ഞാൻ ഇന്നേരം ജാസ്മിൻ ഒരിക്കൽ എന്തോ വോട്ടിട്ടുള്ളൂ, വേറെ ആർക്കും ഇട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പറയാൻ മടിയില്ല. സോ ഗൈസ്, അപ്പോൾ നിങ്ങളതുകൂടെ മനസ്സിലാക്കിയിട്ടാണ് കമൻറ്റ് ഇടുക. സോ ഗൈസ്, നെക്സ്റ്റ് പിടിക്കണമ്പോഴേക്കും ബൈ ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. So bye.